ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. അപ്പം നമ്മൾ സുഡിയോയിൽ വന്നിരിക്കുകയാണ്. സുഡിയോയിൽ ഓഫർ ആട്ടോ, ഓഫർ വന്നിട്ടുണ്ട്. ഈ ഒന്നാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെ ഓഫറാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് സമയമില്ല, എത്രയും പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. ഇപ്പം തന്നെ ഒരുപാട് ഐറ്റംസൊക്കെ പോയി കഴിഞ്ഞു. നമ്മൾ ആൾറെഡി സ്റ്റാർട്ടായി കഴിഞ്ഞു. കണ്ടില്ലേ, ഒരുപാട് ന്യൂ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ആളുകൾ വൺ നയൻറ്റി നയൻ പറഞ്ഞാൽ തന്നെ ഒരുപാട് ആളുകൾ വന്ന് എടുത്തിട്ട് പോയി. റാക്കിലൊന്നും സാധനങ്ങൾ തന്നെ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ന്യൂ സ്റ്റോക്ക് ഇനിയും വരുന്നുണ്ട്. ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷം ന്യൂ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഈ പതിനഞ്ചാം തീയതി വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഉള്ളത് പോയിട്ട് വേഗം എടുക്കാൻ നോക്കുക. നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. കണ്ടോ, നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഐറ്റം. ചെരുപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല. ചെരുപ്പൊക്കെ വൺ ഫോർട്ടി നയനോ അങ്ങനെ എന്തോ പറയുമ്പോഴേക്കും ഒരുപാട് ഒന്നുമില്ല, റാക്കിലൊന്നുമില്ല. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഏകദേശം പകുതി ആയിട്ടുണ്ട്. ഇനിയും സാധനങ്ങൾ ഓഫർ, ഇനിയും സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ കാലിയാക്കി ഇടില്ല അവർ, വീണ്ടും സ്റ്റോക്ക് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേഗം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റും. പുതിയ പുതിയ മോഡൽസിൽ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഡ്രസ് കളക്ഷൻസ് ആട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. കണ്ടില്ലേ, മേൽ ഉള്ളിലൊരു ഇതും പുറത്തിങ്ങനെ ജാക്കറ്റ് പോലെയൊക്കെ വന്നിട്ട് നല്ല ഐറ്റംസ് ആട്ടോ. നിങ്ങൾക്ക് ഈ കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ ഒരു ഇതാണ്. സൺഡേസിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കാട്ടോ. കാരണം സുഡിയോ ഇപ്പോൾ നല്ല ബ്രാൻഡഡ് ആണ്, ഒരുപാട് കളക്ഷൻസിൽ കിട്ടുന്നുണ്ട്, നല്ല ചീപ്പ് ആൻഡ് പ്രൈസിലാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ കിട്ടുന്നത് നല്ലത്. അതൊക്കെ നല്ല രസമാട്ടോ. ഇതൊക്കെ നല്ല പ്രിൻറ്റഡ് ഐറ്റംസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. എല്ലാ സ്ഥലത്തും സുഡിയോ ഉണ്ട്. എല്ലാവിടെയും ഇപ്പോൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. Cotton pants three ninety nine ആട്ടോ അത് കോട്ടൺ പാൻസൊക്കെ കൊടുക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്. താഴെ നല്ല ജഗ്ഗിങ്സിൻ്റെ ഐറ്റംസ് ഉണ്ട്. എല്ലാ വെറൈറ്റി ഐറ്റംസും ഇവിടെ നിന്നുണ്ട്. മാക്സിമം അധികം ഉള്ളത് കോട്ടൺ കളക്ഷൻസ് ആട്ടോ. കോട്ടൺ പ്രിൻറ്റഡ് കളക്ഷൻസ് ആണ് ഒരുപാടുള്ളത്. ഒന്നിനൊന്ന് മെച്ചമായിട്ട് നല്ല കളക്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ആലിയ കട്ട് ടൈപ്പുള്ള ഇത് ടോപ്പാണ്. നല്ല രസമുണ്ടല്ലോ, നല്ല കളറും നല്ലൊരു മാച്ചിങ് കളർ, നല്ല കളേഴ്സ്, നല്ല അതിന് പറ്റിയ പാൻസും ഇവിടെ ഉണ്ട് കേട്ടോ. പാൻസും ടോപ്സും എല്ലാം ഉണ്ട്. ഇത് കോട്ടൺ പാൻറ്റാണ്. കോട്ടൺ പാൻറ്റിന് ലേഡീസിന് പറ്റിയ ഒരു കോട്ടൺ ഉള്ളിലിടാനുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. കണ്ടില്ലേ, നല്ലൊരു ഞാൻ അടുത്ത് വെച്ച് കാണിക്കുന്നത് നല്ല കോട്ടൺ ആണ്. പിന്നെ ഇവിടെ വരുന്ന സ്ലീവ്ലെസ്സും അങ്ങനെ വെച്ചാൽ ഈ ജോഗിങ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാനുള്ള ഒരു ഐറ്റംസാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെയിൽ ഇട്ടിട്ടുണ്ട്. വെറൈറ്റി ഒരുപാട് ഐറ്റംസ്. ടു നയൻറ്റി നയനേ ഉള്ളൂ. ഇതൊക്കെ കാണുന്നത് ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് ഫോർ ഹൺഡ്രഡ് സംതിങ്ങിൻ്റെയാണ്. എല്ലാം വില കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓഫറായ കാരണം മാത്രമാണ് കേട്ടോ. അത് ഈ ഓഫർ പ്രൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം പ്രൈസ് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ ചെരുപ്പ് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ഷൂസും അതുപോലെ ചെപ്പ് ചെപ്പൽസ് എല്ലാം ഏകദേശം പകുതിയോളം കഴിഞ്ഞു. കാരണം അത്രയും വില കുറച്ച് വൺ ഫോർട്ടി നയൻ പറയുമ്പോൾ ആൾക്കാർ ചാടി എടുക്കുകയാണ്. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു ഫോർട്ടി നയനും ത്രീ ഹൺഡ്രഡും കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത് ത്രീ നയൻറ്റി നയൻ ഇതിലും ഓഫർ കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഇഷ്ടം പോലെ കളക്ഷൻസ് എല്ലാം പോയി കഴിഞ്ഞ് കുറച്ചേ ഉള്ളൂ കണ്ടില്ലേ. ഇനിയും സ്റ്റോക്ക് വരും കേട്ടോ, സ്റ്റോക്ക് വരും. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇട്ട ദിവസങ്ങളൊക്കെ ഈ കളക്ഷൻസ് നമുക്ക് ഓഫറുള്ള ദിവസം പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഐറ്റംസ് പെറുക്കിക്കൊണ്ടുവരാം. കാരണം അത്രയും നല്ല നല്ല ഐറ്റംസ് ആയിട്ട് സുഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും സുഡിയോയിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം അത്രയും കളക്ഷൻസ് കിട്ടും. കുറച്ച് യൂസ് ചെയ്താൽ ത്രോ ചെയ്താൽ നമുക്ക് വലിയ വിലയില്ല അല്ലേ, പിന്നെ നമുക്ക് പുതിയത് എടുക്കാൻ പറ്റും. നല്ലൊരു കളക്ഷൻസ് ആട്ടോ സുഡിയോ പറയുന്നത്. ത്രീ നയൻറ്റി നയനിൽ പോളിസ്റ്റർ മിക്സിംഗ് ഉള്ള ടോപ്സാണിത്. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഇതിട്ടിട്ട് വേഗം പോകാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലത്ത് നമുക്കിത് യൂസ് ചെയ്ത് വേഗം ഉണങ്ങാനും ഇത് നല്ലതാണ്. പിന്നെ ഇവിടെ ലിപ്സ്റ്റിക്സൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. നമുക്ക് തിരഞ്ഞെടുത്ത് നമുക്ക് ഫൗണ്ടേഷൻ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ പേരുകളൊന്നും എനിക്ക് വലിയ വ്യക്തമൊന്നുമില്ല, എങ്കിൽ പോലും ഞാനിതൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ കളേഴ്സിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വേഗം വന്ന് നമുക്കിവിടെ എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഓരോരുത്തരും ഇങ്ങനെ സാമ്പിൾസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് സാമ്പിൾസാണ് സൈഡിൽ വെച്ചിരിക്കുന്നത്. അപ്പുറത്ത് വന്നിട്ട് നമുക്ക് എടുക്കാനുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഓരോരോ കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്തിട്ട് നമ്മൾ കയ്യിൽ അടിച്ച് നോക്കാം. ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പേഴ്സ് ഉണ്ട്, അവിടെ അടിച്ച് നോക്കാം. ഇതൊക്കെ സ്പ്രേ ആട്ടോ, നല്ല സുഡിയോയുടെ നല്ല പെർഫ്യൂംസാണ്. ഇത് ബോഡി സ്പ്രേ ഉണ്ട്, പെർഫ്യൂംസ് ഉണ്ട്. കണ്ടില്ലേ, സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ത്രീ നയൻറ്റി നയനും ഫോർ നയൻറ്റി നയനും ഒരുപാട് സെയിൽ കൊടുത്തിട്ടുണ്ട്. ഒക്കെ വില കുറച്ചാണ്. ഇപ്പോൾ ടീ ഷർട്ട് ആട്ടോ, ടീ ഷർട്ടിന് ടു ഡബിൾ നയന് അടിപൊളി ടീ ഷർട്ടാട്ടോ. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു, എൻ്റെ സൈസില്ല അവിടെ, വലിയ സൈസാണ്. അപ്പോൾ എൻ്റെ സൈസിന് കിട്ടിയില്ല. അപ്പോൾ അത് കാരണം ബ്ലാക്ക് എടുക്കാൻ പറ്റിയില്ല. വേറെ കളേഴ്സിൽ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ കളറാണല്ലോ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ശരി, വേഗം വരിക. ബോയ്സിൻ്റെ ഒക്കെ ആണെച്ചാൽ ഒരുപാട് ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഫോർ ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ, ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ഒക്കെ ടു ഡബിൾ നയനൊക്കെ കൊടുത്തിട്ടുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ലെസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ശരി ഇഷ്ടപ്പെടും വന്നു കഴിഞ്ഞാൽ. കാരണം നല്ല കളക്ഷൻ കേട്ടോ, നല്ല കളക്ഷൻസാണ്. ഹാഫ് ഷർട്ടിൽ ഹാഫ് ഷർട്ടും ഹാഫ് ടീ ഷർട്ടിലും നല്ല ഇത് കൊടുത്തിട്ടുണ്ട്, നല്ല കളക്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. നന്നായി കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ, നല്ല രസം കേട്ടോ. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്, എല്ലാ സൈസിലും ഉണ്ട്. എന്തായാലും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഫ്ലവേഴ്സ് പ്രിൻ്റഡൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ഷർട്ടാണ്, ഷർട്ട് മോഡലാണ് അത് വന്നിരിക്കുന്നത്. പിന്നെ താഴെ വന്നിട്ട് ഒരുപാട് ഐറ്റംസ് ടീ ഷർട്ട്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഇപ്പോൾ ഇപ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റിന് ഇടാൻ പറ്റുന്ന ടീ ഷർട്ട്സും ജീൻസ് പാൻറ്റും അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം എടുത്ത് പോകാം. പിന്നെ ജാക്കറ്റ്സ് ഉണ്ട് കേട്ടോ, സൺ ടാൻ ജാക്കറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് റെയിൻ കോട്ട്സ് പോലെ ചെറിയ ഇട്ടിട്ട് പോകാനുള്ള ചെറിയ റെയിൻ, വലിയ വലിയ റെയിനൊന്നും അത് പറ്റില്ല, എങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ ഇതായിട്ട്. ഷർട്ട്സ് ഷർട്ട്സ് പാൻറ്റ്സ്, കുട്ടികളുടെ ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ കളേഴ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ജുബ്ബ ടൈപ്പാട്ടോ, light collar half collar Chinese കോളറൊക്കെ ഉള്ള ഷർട്ട്സൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ടൈപ്സിലുള്ള കുറച്ച് കട്ടി കൂടിയ ഐറ്റംസ് ആൾക്കാർക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടും, അങ്ങനത്തെ ടീ ഷർട്ട്സ് ഉണ്ട്. പിന്നെ ഇത് ഫുൾ കൈ ഫുൾ ടീ ഷർട്ടാട്ടോ, റൗണ്ട് നെക്കാണ് വരുന്നത്. കണ്ടില്ലേ, റൗണ്ട് നെക്കാണ്. ത്രീ നയൻറ്റി നയൻ ഉള്ളൂ. അതിലും അവർ ചിലതിൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. ടാഗിൽ തന്നെ പ്രിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടു നയൻറ്റി നയൻ പറഞ്ഞിട്ട് ടാഗിൽ കൊടുത്തിട്ടുണ്ട്.
നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി കളക്ഷൻസാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. എന്തായാലും നല്ല ഭംഗിയിലാണ് വെച്ച് അടുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ഓരോ സെക്ഷനായിട്ട് പോയിട്ട് നോക്കാം. വൈറ്റ് ഷർട്ട്സ് ഉണ്ട്. വൈറ്റ് ഷർട്ടിൽ രണ്ട് പോക്കറ്റ് വരുന്നതുകൊണ്ട് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല രണ്ട് പോക്കറ്റുള്ളത്. അപ്പോൾ പോക്കറ്റ് ഇല്ലാത്തതും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു ന്യൂ ന്യൂ കളക്ഷൻ ആട്ടോ. അത് ഈ ഈ ഒരു ടീ ഒരു ഷർട്ടൊക്കെ ന്യൂ കളക്ഷനാണ്. നെക്കില്ല, പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ കോളറുള്ള പോലെ തോന്നും. അതിൽ കോളറില്ല, റൗണ്ട് നെക്കാണ്. നല്ല കട്ടിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ബാഗി ജീൻസ് പാൻറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. പ്രിൻറ്റഡ് കളക്ഷൻ ഷർട്ട്സ് വരുന്നുണ്ട്. നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളത് കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളേഴ്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. ഈ കാണുന്ന ബാക്കിൽ കാണുന്ന നല്ലൊരു കളറാട്ടോ. എൻ്റെ വൈഫ് എടുത്ത് കാണിച്ചു തരാണ് ഇത് നിങ്ങൾക്ക് ചേരുമോ എന്നുള്ളത്. ഇട്ട് നോക്കിയിട്ട് വേണം നമുക്ക് നോക്കാൻ പറ്റില്ല. ഇട്ട് നോക്കാനുള്ള റൂംസൊക്കെ ഉണ്ട്. അവൈലബിൾ ആയിട്ടുള്ള എന്താ പറയുക, എല്ലാ സൈസിലും അവൈലബിൾ ആണ് അല്ലേ. നല്ല കളേഴ്സ് ആട്ടോ. എന്തായാലും നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി കഴിഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് സൈസ് കറക്റ്റാണെന്ന് വെച്ചാൽ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ പുതിയ ഫാഷനായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. വൺ ഫോർട്ടി നയനിൽ കിഡ്സിൻ്റെ സെക്ഷൻ ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്. ജീൻസ് പാൻറ്റിലായിക്കോട്ടെ, ഷർട്ട്, ടീ ഷർട്ട്, അങ്ങനെ കുട്ടികളുടെ എല്ലാ വെറൈറ്റി ഐറ്റംസ് ടു നയൻ നയനിൽ. ഇത് ഈ ജീൻസ് പാൻറ്റൊക്കെ ടു നയൻ നയൻ നമുക്ക് ലാഭം കേട്ടോ. കുട്ടികൾക്ക് എടുത്തു കൊടുക്കാനും ഇപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാനും പോലും നമുക്ക് ലാഭമാണ്. ഏകദേശം കുഴപ്പമില്ല. അത് ഇത് ഈ പ്രൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നയൻ ഫോർ ഹൺഡ്രഡ് സംതിങ് എന്തായാലും കൊടുക്കണം. നയൻറ്റി നയൻ റുപ്പീസിന് കുട്ടികളുടെ, ലേഡീസ്, നമ്മുടെ ആ കൈയില്ലാത്ത സ്ലീവ്ലെസ് ആയിട്ടുള്ള അങ്ങനത്തെയൊക്കെ ഒരു ടീ ഷർട്ട്സും ഒക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് എത്ര ടു ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എന്തോ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. മക്കൾക്കൊക്കെ കൊണ്ടുവന്ന ടീ ഷർട്ടും അതുപോലെ ട്രൗസേഴ്സൊക്കെ ഇഷ്ടം പോലെ ട്രൗസേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ് നിങ്ങൾ വരിക, എടുക്കുക. എന്തായാലും thank you, thank you friends. ജിങ്കലല.